ആരാധനാലയങ്ങൾ ഇപ്പൊ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവന് പാർവതിന്റെ പറഞ്ഞിട്ടിങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ്, സർവേ നടത്തണം, സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഹിന്ദു ദേവീ ദേവന്മാരെ അങ്ങേയറ്റം മോശമായിട്ടല്ലേ, അങ്ങേയറ്റം അവഹേളിച്ചുകൊണ്ടല്ലേ, തോന്നിയതല്ലേ umar faizy mukkam വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? എന്തേ ഇവിടെയുള്ള മുസ്ലിം യൂത്ത് ലീഗുകാർക്കൊന്നും ഇതിനെതിരെ ഒരു പരാതി കൊടുക്കാനും ഇല്ലേ? നമുക്കറിയാം, പി സി ജോർജിനെ പി സി ജോർജിനെതിരെ കേസ് കൊടുത്ത് നിരന്തരം പോരാട്ടത്തിലൂടെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് youth league, Muslim youth league March ഉൾപ്പെടെ നടത്തിക്കൊണ്ട് നിരന്തര പോരാട്ടത്തിലൂടെയാണ് മുസ്ലിം ലീഗ് ഈ ഒരു അറസ്റ്റ് നേടിയത്. അതിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. ഇത് ഞങ്ങളുടെ വിജയം, ഇത് മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വിജയം, ഇത് വർഗീയതക്കെതിരെയുള്ള വിജയം എന്നൊക്കെ മുസ്ലിം യൂത്ത് ലീഗ് വിളിച്ചു പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി ചാനലിലൂടെ കേട്ടതാ. ഇതേ മുസ്ലിം യൂത്ത് ലീഗുകാര് എന്തുകൊണ്ടാ ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസ് കൊടുത്ത് ഈ ഫൈസി അറസ്റ്റിലാവുന്നതുവരെ, ഈ ഉമർ ഫൈസി അറസ്റ്റിലാവുന്നതുവരെ പോരാട്ടം നടത്താത്തത്? ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം, pc george പറഞ്ഞത് തെറ്റ് തന്നെയാ. ഒരു മതത്തിനെ പൂർണ്ണമായിട്ട് അത് ആ ഒരു മതത്തിലുള്ള ആളുകൾ എല്ലാവരും തെറ്റുകാരാണ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ഏതൊരു മതത്തിലുള്ള ബോധമുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പി സി ജോർജിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് കേസ് കൊടുത്തതിലോ പരാതി കൊടുത്തതിലോ തന്നെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതേ മുസ്ലിം യൂത്ത് ലീഗിനോട് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ മുസ്ലിം യൂത്ത് ലീഗ് നമ്മുടെ കേരളത്തിൽ യഥാർത്ഥത്തിൽ മതേതര നിലപാടാണോ, വർഗീയതക്കെതിരെ തന്നെയാണോ ഇവര് പോരാട്ടം നയിക്കുന്നത് എന്ന് ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം. ഇത് രണ്ടു മാസം മുമ്പ് pc george ഒരു മാസം മുമ്പ് പറഞ്ഞതാണെങ്കിൽ ഈ മുക്കം ഉമർ ഫൈസി രണ്ടു മാസം മുമ്പാ ഈ ഒരു പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ടുള്ളത്, ഈ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുള്ളത്. എന്നിട്ടൊരു വാർത്തയിലുണ്ട്, ഞാൻ ആ വാർത്തയൊന്ന് വായിച്ച് കേൾപ്പിക്കാം, ഞാനിവിടെ കൊടുക്കാം. കാവന്നൂർ വിവാദ പ്രസംഗത്തിലെ ശിവപാർവതി പരാമർശം ഖേദം പ്രകടിപ്പിച്ച് umar faizy mukkam. ആ ഉമർ ഫൈസി ഖേദം പ്രകടിപ്പിച്ച് അവിടെ എല്ലാം അവസാനിച്ച്, ഒരു പ്രശ്നമില്ല. അപ്പൊ pc george എന്ത് തേങ്ങയായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്? അപ്പൊ pc george ഖേദം പ്രകടിപ്പിച്ചവിടെ ആരും അംഗീകരിക്കൂല. അതേസമയം ഉമർ ഫൈസി ഖേദം പ്രകടിപ്പിച്ചവിടെ എല്ലാവർക്കും ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇതിനെതിരെ ഒരു പ്രതിഷേധവുമായിട്ട് ഒരു പോരാട്ടം നയിച്ചിട്ട് ഈ ഉമർ ഫൈസിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലടക്കാത്തത്? ഹൈന്ദവ ദേവീ ദേവന്മാർക്കെതിരെ അത്രത്തോളം മോശമായിട്ടല്ലേ ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്?
ഹൈന്ദവ ദേവ ദേവീ ദേവന്മാരെ അങ്ങേറ്റത്തെ മോശമാക്കി വിളിച്ചു പറഞ്ഞിട്ട് ഇന്നും മുക്കം ഉമർ ഫൈസി ഒക്കെ വലിയ നേതാവായിട്ട് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നത്. നിങ്ങൾ പി സി ജോർജുമായി വരുന്ന വാർത്തകളിലെ കമന്റും ഈ മുക്കം ഉമർ ഫൈസിയുടെ വാർത്തകളിൽ വരുന്ന കമന്റും ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് നോക്കിയിട്ടൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉമർ ഫൈസി ഇപ്പോഴും വലിയ നേതാവ്, അതേസമയം പി സി ജോർജിനെ തോന്നിയത് വിളിച്ചു പറഞ്ഞെടുക്കുക. ഈ ഉമർ ഫൈസി അങ്ങേറ്റത്തെ നെറികേട് നമ്മുടെ കേരള പൊതുസമൂഹത്തില് വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ പര ഇനി ഈ പി സി ജോർജിനെതിരെ പരാതി കൊടുത്തത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്, മുക്കം ഉമർ ഫൈസിക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ടാ പരാതി കൊടുക്കാത്തത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നത് ആരോടാ? നമ്മുടെ കേരളത്തില് നിരവധി എം എൽ എമാരുള്ള മതേ, അതായത് ഒരു മതം മാത്രം വോട്ട് ചെയ്ത് വിജയിച്ചിട്ടുള്ളതല്ല മുസ്ലിം ലീഗിന്റെ എം എൽ എമാര്, മുസ്ലിം ലീഗ് എന്ന പാർട്ടി മുന്നോട്ട് വന്ന്. അപ്പോ ബോധമുള്ള എല്ലാ ആളുകളും മുസ്ലിം ലീഗിനോട്, മുസ്ലിം യൂത്ത് ലീഗിനോട് കൃത്യമായിട്ട് ചോദിക്കും, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള മതേതരത്വമാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് എങ്കിൽ മുക്കം ഉമർ ഫൈസിക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് ഹിന്ദു ദേവി ദേവന്മാർക്കെതിരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് നിങ്ങൾ കേസ് കൊടുത്തില്ല, നിങ്ങൾ പരാതി കൊടുത്തില്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയില്ല, നിങ്ങൾ ദിവസങ്ങളോളം പോരാട്ടം നടത്തിയില്ല? ഇതൊക്കെ ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് മുസ്ലിം ലീഗ് വക്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, പി സി ജോർജിനെതിരെ ഞങ്ങൾ നിരന്തര പോരാട്ടം, കേസെടുക്കുന്നത് വരെ ഞങ്ങൾ പരിശ്രമിച്ചു, അതിനുശേഷം ഞങ്ങൾ വലിയ പോരാട്ടം നയിച്ചു, പ്രതിഷേധം സംഘടിപ്പിച്ചു, നിരവധി എസ് ഐയെ കാണുന്നു, സി ഐയെ കാണുന്നു, ഡിവൈഎസ് പിയെ കാണുന്നു, അവർ ഞങ്ങളോട് മോശമായി പെരുമാറി. എന്തേ മുസ്ലിം ലീഗുകാരാ, എന്തേ മുസ്ലിം യൂത്ത് ലീഗുകാരാ ഈ ഉമർ ഫൈസിക്കെതിരെ നിങ്ങൾ കേസുമായിട്ട് രംഗത്ത് വരാത്തത്? ഈ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ച മതേതരത്വം ഉയർത്തിപ്പിടിച്ച വർഗീയതക്കെതിരേക്കെന്ന് പറയുന്നത് കപടമാണോ എന്നുള്ളത് പൊതുജനം ചിന്തിക്കണം. ഈ നമ്മൾ ഇവിടെ ഈ പി സി ജോർജിനെതിരെ നിരന്തരം മൗദൂദികൾ ഒരു ഭാഗത്ത് എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്, എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് വലിയ രീതിയിൽ ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മൗദൂദികൾ എന്താണ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് കൃത്യമായിട്ട് അറിയുന്നതാ. അവരാ പണിയേ എടുക്കും. നമ്മൾ അവരെ കുറിച്ചല്ല പറയുന്നത്. ഇവിടെ നിരവധി എം എൽ എമാരുള്ള കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാ ഈ മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് ഹിന്ദു ദേവി ദേവന്മാർക്കെതിരെ ഉമർ ഫൈസി മുക്കം അങ്ങേറ്റത്തെ മോശമായിട്ടുള്ള അങ്ങേറ്റത്തെ നെറികേട് വിളിച്ചു പറഞ്ഞിട്ട് ഈ ഉമർ ഫൈസി ഈ ഈ പറയുന്ന ഹിന്ദു ദേവി ദേവന്മാർക്ക് മാത്രമല്ല എതിര് പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന്റെ കോടതിയെ പോലും അപമാനിച്ചില്ലേ? എന്തു വിഷയമുണ്ടെങ്കിലും സർവേ നടത്താൻ പറയുമെന്ന്.
അത് നമ്മുടെ കോടതികളുടെ ഉത്തരവ് പോലും അങ്ങേറ്റത്തെ അപമാനിച്ചല്ലേ ഈ umar faizy mukkam രംഗത്തെത്തിയത്? നമ്മുടെ രാജ്യത്തിന്റെ നീതിപീഠത്തെ അപമാനിച്ച്, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മതത്തിന്റെ ദേവി ദേവന്മാരെ അപമാനിച്ച് തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഇതിനെതിരെ ഒന്നും മുസ്ലിം യൂത്ത് ലീഗിന് ഒരു പ്രശ്നമില്ല, മുസ്ലിം ലീഗിന് ഒരു പ്രശ്നമില്ല. എന്നാലും അവർ പറയും ഞങ്ങൾ ഇവിടത്തെ മതേതര പാർട്ടിയാണെന്ന്. കേവലം ഒരു ഫ്ലെക്സ് ബോർഡ് മതേതരത്വം, അതായത് ഈ ഫ്ലെക്സ് ബോർഡിൽ ഇങ്ങനെ എഴുതി വെക്കാം മതേതര മുസ്ലിം ലീഗ് എന്ന്. അതൊക്കെ ബോ-, ബോധമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളില്ലേ? അതല്ലെങ്കിൽ നിങ്ങൾ ഇതിനും എതിരെ പരാതിയായിട്ട് രംഗത്തിറങ്ങണം. ഇപ്പൊ ഇറങ്ങിയാലും മതി, ഇപ്പൊ ഇറങ്ങിയാലും മതി. കൃത്യമായിട്ട് പ്രസംഗിച്ചതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ, ഈ എന്തുകൊണ്ടാണ് ഈ ഇവർ ഇറങ്ങാത്തത്? നമ്മള് ഈ മുസ്ലിം യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ ചെയ്ത നിലപാടുകൾ നമ്മൾ ഇന്നലകളിലേക്ക് കുറെ പോയാൽ ഒരുപാടുണ്ട്. നമ്മൾ അതൊന്നും എടുത്ത് മുന്നോട്ട് വെക്കുന്നില്ല. അതൊക്കെ എടുത്തു കഴിഞ്ഞാല് മുസ്ലിം ലീഗിന്റെ മതേതരത്തൊക്കെ ഏതെങ്കിലും തോട്ടിൽ പോയി പിടിച്ചാൽ പോലും കിട്ടൂല. അമ്മാതിരിയാ മുസ്ലിം ലീഗിന്റെ ഒക്കെ നിലപാട്. ഇവിടെ ഹാഗിയ സോഫിയ ദേവാലയം ആരാ പിടിച്ചെടുത്ത്? ഉറുദുഖാന് പിടിച്ചെടുത്ത് മുസ്ലിം പള്ളിയാക്കിയ സമയത്ത് അതിനെ അനുകൂലിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് അനുകൂലിച്ച് ലേഖനം എഴുതി നമ്മൾ കണ്ടല്ലേ? അപ്പൊ ഇവരുടെയൊക്കെ നിലപാട് എന്താണ് എന്നുള്ളത് പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ കേരളത്തില് നമ്മൾ വിജയിപ്പിച്ച് വിടുന്ന ഒരു പാർട്ടി ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? നിങ്ങൾ മതേതരൊക്കെ ഇനി മുസ്ലിം ലീഗൊക്കെ മുന്നോട്ട് വെക്കണമെങ്കിൽ ബോധമുള്ള ഒരു ജനതയായി ഇപ്പൊ കേരളത്തിലുള്ളത്. നിങ്ങൾ ആ മതത്തിന്റെ പേരൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ആ മതത്തിന്റെ പേര് മാറ്റി വെച്ചിട്ട് ലീഗ് എന്ന് മാത്രമാക്കി നിങ്ങൾ രംഗത്തിറങ്ങൂ. എന്നിട്ട് നിങ്ങൾ മതേതരത്വോ വർഗീയതക്കെതിരെയൊക്കെയാണ് എന്ന് പറഞ്ഞാലല്ലേ ഇനി ബോധമുള്ള ജനത നിങ്ങളെ സ്വീകരിക്കൂ.